അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഇന്നും ഇന്നത്തെ പോലെ തന്നെ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ രാവിലെ ചാപ്പനങ്ങാടി കാണാൻ. ഞാൻ ഇരിക്കുന്ന സ്ഥലം നല്ല കാടും പച്ചപ്പും ഒക്കെ ഉള്ള സ്ഥലമാണ്. കാട് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റും. അപ്പോൾ ഇതാ ചോറായി, കറിയായി, മീൻ മുളക് തേച്ച് വെച്ചിക്കണ്. പിന്നെന്താ തോരൻ ഉണ്ടാക്കാം, വെണ്ടക്ക തോരൻ ഉണ്ടാക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ പരിപ്പും കുറച്ച് പച്ചക്കറികളും ഇട്ടിട്ട് മഞ്ഞളും മുളകും ഇട്ടിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം അരച്ചൊഴിച്ചതാണ്. എന്നിട്ട് താളിപ്പിടുക, കടുകും കറിവേപ്പിലും കൂടെ താളിച്ച് കൊടുക്കുക, താളിക്കുന്നത് വറവിടുക, അത്രേ ഉള്ളൂ. പിന്നെ മീൻ ഇതാ മുളക് തേച്ച് വെച്ചിക്കണ്. പിന്നെ ഇതാ വെണ്ടക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. വെണ്ടക്ക തോരൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടിട്ട് വെണ്ടയ്ക്കയും ഒരു സവോളയും രണ്ട് പച്ചമുളകും കൂടെ കീറിയതായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു അര സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കാണ്ട് തീ കുറച്ച് വെച്ചിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കുക. അരിപ്പൊടി എന്തിനാണ് ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ അരിപ്പൊടി ഫ്രൈ ആയി കിട്ടാനാണ് കേട്ടോ. ഈ വെണ്ടക്കൊക്കെ ഒരു കൊഴുപ്പുണ്ടാവുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ട്. അപ്പുറത്ത് ഇതാ മീൻ പൊരിച്ചാൻ വേണ്ടിയിട്ടിരിക്കണ്. അപ്പോൾ ഇതൊക്കെ വേകുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് കേട്ടോ. എന്നും ആസ്വദിച്ചിരുന്ന് ചായ കുടിക്കാനുള്ള ടൈമൊന്നും കിട്ടൂല കേട്ടോ. എന്നും കുടിക്കും ഞാൻ, എനിക്ക് നിർബന്ധമാണ് ഒരു ഗ്ലാസ് ചായയും 2-3 ബിസ്ക്കറ്റും തിന്നൽ നിർബന്ധമാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി അടുക്കളയിലൊന്നും ഇരുന്ന് കുടിച്ചു. ഞായറാഴ്ച പിന്നെ എൻ്റെ ദിവസമാണ്. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞു, ഞായറാഴ്ച ഞാൻ എൻ്റെ സിറ്റൗട്ട് വന്നിരുന്ന് അക്കം പോലെ ഇരുന്ന് ആസ്വദിച്ച് അവിടെ കിളികളൊക്കെ കൂടി അതൊക്കെ ആസ്വദിച്ച് കുടിച്ചു. ഇതാണ് കേട്ടോ ഞാൻ തന്ന ബിസ്ക്കറ്റ്. അപ്പം ഇന്ന് ഞാൻ ഇന്നല്ല കേട്ടോ, ഇടയ്ക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ മീൻ പൊരിച്ചാനിടുമ്പോൾ അതേമാതിരി ഉപ്പേരിയൊക്കെ ആകുമ്പോൾ കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ പുറത്ത് വന്നിരുന്ന് ചായ കുടിച്ചും. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ചായ കുടിക്കണല്ല, ഈ പുറത്ത് വന്ന് സിറ്റൗട്ടിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ കിളി കൂടിയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഓലിടക്ക് വരും പോകും, ഒച്ച ഉണ്ടാക്കും ഒക്കെ ചെയ്യും. ഞാനിപ്പോൾ വോയിസ് കൊടുക്കണോണ്ടാണ് അതിൻ്റെ ഒച്ചൊന്നും കേൾക്കാത്തത്. അപ്പോൾ ഞാൻ അപ്പോൾ വോയിസ് കൊടുക്കുകയാണെങ്കിൽ ചുറ്റുഭാഗത്തുള്ള ഒച്ച മാത്രം കേൾക്കുള്ളൂ, ഞാൻ പറയണൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ കൊടുക്കുന്നത്. അപ്പോൾ വെണ്ടക്ക നല്ല ഫ്രൈ ആയിക്കണം. അപ്പോൾ നമുക്ക് തോരൻ റെഡിയായി. അപ്പോൾ ഇതാണ് ദോശ കേട്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന ദോശ ഇതാണ്. എല്ലാ നാട്ടിലും ഇത് എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മളെ മലപ്പുറം സ്പെഷ്യലാണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കനം ഉണ്ടാവില്ല, നല്ല പച്ചരിപ്പൊടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പച്ചരി അരച്ചിട്ട് ഉണ്ടാക്കി ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് പൊടി എടുക്കുക, ഉപ്പ് എടുക്കുക, വെള്ളം ഒഴിച്ചാൽ കലക്കുക, ഒഴിച്ചാൽ പരിപാടി കഴിഞ്ഞ്. ഇതാണ് ദോശ. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. മുളക് 2 തരം മുളകുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, ശർക്കര, ഇത് ഉലുവയും കടുകും പൊടിച്ചത്, കായുണ്ട്, പുളിവെള്ളമുണ്ട്. ഇതാ ബീട്രൂട്ട്, 2 ബീട്രൂട്ട്. ഇതാണ് കായ കേട്ടോ, കായ ഇട്ട് കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാം, എന്നാലും വീഡിയോ എടുത്തപ്പോൾ അത് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ കരുതൂട്ടാ, എപ്പോൾ നോക്കിയാലും ഈ ചട്ടിയിൽ തന്നെ കറി വെക്കണതും മരുന്നുണ്ടാക്കണതും ചാറക്കണതും ഒക്കെ ഈ ഒരു ചട്ടിയാണല്ലോ. ഈ ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല കട്ടിണ്ട് കേട്ടോ, ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്. അപ്പോൾ ഇത് അടി പിടിക്കൂല, ഒട്ടി പിടിക്കൂല, നല്ല ഉണ്ടാക്കാൻ നല്ല പാത്രമാണ്, കഴുകാനും സുഖമാണ്. അപ്പോൾ ഞാൻ അധികം ഇതിലും മൺപാത്രത്തിലാണ് ഉണ്ടാക്കൽ, ഇടലെല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ എന്താ പറയുക, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വേണ്ടാന്ന് കരുതി അച്ചാറല്ലേ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത്, നല്ലെണ്ണയാണ് നല്ലത്, നല്ലെണ്ണയാണ് നല്ലത്. പക്ഷെ അതില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇത് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് കടുക് പൊട്ടിച്ച, കടുക് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ഉണക്കമുളക്, പച്ചമുളക് ഇട്ട് കൊടുത്ത് 2 കറിവേപ്പില ഇട്ടിട്ട് നല്ല വഴറ്റി കൊടുക്കുക. ശർക്കര പിന്നോട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം പറയാം, എരും പുളിയൊക്കെ അവരവരെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഓരോരോ വീട്ടിൽ ഓരോരോ ടേസ്റ്റ് അല്ലേ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എരും പുളിയൊക്കെ വേണമെന്ന്. പക്ഷെ നിങ്ങൾക്ക് എത്രയോ അളവായിട്ട് ഇട്ട് കൊടുത്താൽ അത് എന്തും കായം ചേർക്കണതായാലും ശരി, കടുക് ഉലുവയും കൂടെ പൊടിച്ചതായാലും ശരി, ഒക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇന്നത്ര അളവ് അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു കണക്കിന് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക തന്നെ. എന്നിട്ട് അത് കഴിഞ്ഞാൽ പൊടികൾ നല്ല മൂത്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുത്തേക്കണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര ഒന്ന് അലിഞ്ഞിട്ട് കേട്ടോ, ഞാൻ ഫ്രിഡ്ജിൽ വെക്കലില്ല ശർക്കര, പുറത്ത് വെക്കണോണ്ടാണ് ഇങ്ങനെ ഒരു ഇത്. നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല കുറുക്കി വെന്ത് കഴിഞ്ഞ് നല്ല കുറുക്കി അച്ചാറിന്റെ ഒരു പാകത്തിനാക്കിയെടുക്കാം. വെന്ത് വരുമ്പോൾ അങ്ങനെ കുറുകി വന്നോളും, നമ്മൾ ശർക്കര കെട്ടതല്ലേ. പിന്നെ ഉപ്പും മധുരവും എരും ഒക്കെ നമുക്ക് എങ്ങനെ ആവശ്യം അങ്ങനെ ഇട്ടാൽ മതി. കൂടുതൽ കുറവ് അങ്ങനെയൊന്നുമില്ല, അവരവരെ വീടിന് എങ്ങനെ ആവശ്യം അത്ര ഇട്ടെടുത്താൽ മതി. അപ്പോൾ നല്ല കുറുകി വന്നിട്ട് കേട്ടോ, നല്ല വെന്തിക്കണ്. ഇനി നമുക്ക് ഉലുവയും കടുവും കൂടെ വറുത്ത് പൊടിച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ അച്ചാർ ഉണ്ടാക്കലില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരാളുണ്ട്, ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നതും ഇത് വാരി തിന്നലേക്കാരം പണി. ഇന്ന് രാത്രി ആകുമ്പോഴത്തേന് ഇത് കാലിയാക്കും, ചോറൊന്നും തിന്നൂല ഇത് കണ്ടാൽ. അപ്പോൾ ഞാനിത് അത്ര നല്ല സാധനം അല്ലല്ലോ, എരും പുളിയുള്ള സാധനമല്ലേ, ശരീരത്തിന് അത്ര നല്ലതല്ലേ ഈ അച്ചാർ എന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ടാക്കലില്ല ഞാൻ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും പരിപാടികളും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതന്നെ കഴിഞ്ഞു ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത് ഞാൻ അച്ചാർ മെല്ലെ ഉണ്ടാക്കിയത് കേട്ടോ. രാവിലെ ഓലൊക്കെ പോയതിന് ശേഷം അടിക്കലും തുടക്കലും കഴുകലും എല്ലാം കഴിഞ്ഞ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അച്ചാർ ഉണ്ടാക്കിയിട്ട് ഞാനിത് എന്താ പറയുന്നത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി.